ജില്ലാ അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും കേൾക്കാനായിട്ട് താല്പര്യം കാണിച്ചു. പ്രാഥമികമായിട്ട് എന്താണ് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന കാര്യം വിശദീകരിച്ചു. അതേ തുടർന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനെന്നുള്ളത് നമുക്ക് പറയാനുള്ള അവസരം ലഭിച്ചു. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട മേഖലകളെക്കുറിച്ച് ഒരു പക്ഷേ ഒരു കോട്ടയം ജില്ലയിലെ ഒരു വിവരശേഖരണം നടന്നു എന്നുള്ളതും അത് ഓരോന്നും ശ്രദ്ധാപൂർവം കേട്ട് അതിന് ഉത്തരം നൽകി എന്നുള്ളതും അതിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഭംഗിയായിട്ട് തോന്നി. നന്നായിട്ട് സംഘടിപ്പിച്ചിരുന്നു. ഞാൻ രാഷ്ട്രദീപികയുടെ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിലാണ് ഇതിൽ പങ്കെടുത്തത്. അതിൻ്റെ കാരണം പത്രപ്രവർത്തക മേഖലയിലുള്ള വലിയ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനവസരം ലഭിച്ചു. ഞാൻ ഒന്നാമതായിട്ട് പറഞ്ഞൊരു കാര്യം, നമ്മൾ പത്രം നമ്മുടെ സ്കൂൾ പഠന ഭാഗമാക്കി മാറ്റി, ആ പത്രം അനുദിനം കരിക്കുലത്തിൻ്റെ ഭാഗമാക്കി മാറ്റി എന്നുള്ളത് ഒരു നല്ല കാര്യമായി. അതോടൊപ്പം തന്നെ പത്രപ്രവർത്തകർക്ക് അല്ലെ മാധ്യമ പ്രവർത്തകർക്ക് പെൻഷൻ അനുവദിച്ച് സർക്കാർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നല്ല കാര്യം തന്നെയാണ്. അതോടൊപ്പം പ്രധാനമായി പത്രങ്ങളിന്ന് പ്രതിസന്ധി നേരിടുന്നൊരു കാലഘട്ടമാണല്ലോ. ഈ കാലഘട്ടത്തിൽ പത്രത്തിന് ഗവൺമെൻറ് പരസ്യം നൽകുന്നത് സന്തോഷകരമാണെന്നോടൊപ്പം തന്നെ അതിന് കുടിശ്ശികകൾ വരുന്നതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം കുടിശ്ശികകൾ നിവാരണം ഉണ്ടാകണമെന്നൊരു താല്പര്യം നമ്മൾ അറിയിച്ചു. രണ്ടാമത്തെ കാര്യം, PRD department വഴി പരസ്യം ലഭിക്കുന്നതിന് നമുക്ക് സന്തോഷമാണ്. അതേസമയം അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെയൊക്കെ പരസ്യം പഴയതുപോലെ അവിടെ നിന്ന് നേരിട്ട് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് പൈസ ലഭിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കാനാവും എന്നുള്ള കാര്യം നിർദ്ദേശം വയ്ക്കുകയുണ്ടായി. ഒപ്പം പത്രം സുഗമമായിട്ട് മുൻപോട്ട് പോകേണ്ട കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. പത്രം വായന കുറഞ്ഞു വരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ന്യൂസ് പ്രിൻറ്റിൻ്റെ വില കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ പത്രസ്ഥാപനങ്ങൾക്ക് ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിൽ ഇളവനുവദിക്കുന്ന കാര്യത്തെക്കുറിച്ചും പറയുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ് കോട്ടയത്തെ അക്ഷര മ്യൂസിയം. അത് വലിയൊരു സംഭവമാണ്, അത് വലിയൊരു ഇനീഷ്യേറ്റീവാണ്. അത് ഈ പത്രമുത്തശ്ശിയായ ദീപിക ആദ്യ കേരളത്തിലെ ആദ്യത്തെ ദിനപത്രമാണ്. ആ ദിനപത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ അക്ഷര മ്യൂസിയത്തിലുണ്ട്. പക്ഷേ ആ ദിനപത്രത്തിൻ്റെ കൂടെ ഉള്ള അതുപോലെയുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള അക്ഷര മ്യൂസിയത്തിൻ്റെ അടുത്ത ഘട്ട പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകണമെന്ന കാര്യം ചൂണ്ടിക്കാണിക്കേണ്ടേ. മറ്റ് പൊതുവായ രംഗത്തെക്കുറിച്ച് ഞാൻ ഒരേ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ. അത് മറ്റൊന്നുമല്ല, ഈ ഒരു ജനകീയ മുന്നേറ്റം ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. ദീപിക ഒരു വലിയ മുന്നേറ്റം ഈ ഒരു വർഷത്തേക്ക് എടുത്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ലഹരിക്കെതിരെയുള്ള വലിയൊരു ജനകീയ മുന്നേറ്റമാണ്. അതിന് സർക്കാർ ചെയ്യുന്ന പ്രവർത്തനത്തോട് ചേർന്ന് സന്നദ്ധ പ്രസ്ഥാനങ്ങളെയും മതസ്ഥാപനങ്ങളെയും രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കണം. അതിന് ദീപിക ഒരു വലിയ മുന്നേറ്റം നടത്തുന്നതിന് സർക്കാരിൻ്റെ പിന്തുണയും എല്ലാ സപ്പോർട്ടും ഉണ്ടാവണമെന്ന കാര്യം കൂടിയാണ് ഇതിനകത്ത് അവതരിപ്പിക്കപ്പെട്ടത്.
പൊതുവെ ആശ്വാസകരമായിരുന്നു.
ആശ്വാസകരമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പത്രപ്രവർത്തന മേഖല കാര്യമാണല്ലോ ഞാൻ സംസാരിച്ചത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് നേരിട്ട് അറിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് നടപടികൾ സ്വീകരിക്കുന്നത് സ്വാഭാവികമായിട്ടും പല കാര്യങ്ങൾ വിലയിരുത്തിയല്ലേ സർക്കാർ തീരുമാനിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു വേദി ലഭിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളുമായിട്ട് നിവേദനവുമായിട്ട് സർക്കാരിൻ്റെ അടുത്ത് തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞ് ഓരോരുത്തരും പറയുന്നതിനേക്കാൾ ഭേദമാണ് ഇങ്ങനൊരു കാര്യം. ആ ഒരു വിലയിരുത്തൽ എനിക്കുണ്ട്. Thank you.